ഹരേ കൃഷ്ണ. സർവം നാരായണമർപ്പിതമസ്തു. നമ്മുടെ ജീവിതത്തിൽ വിഷമതകൾ അനുഭവിക്കുമ്പോൾ നമ്മുടെ മനസ്സിനോട് ഇങ്ങനെ പറയണം: ഒരു വേദനയുണ്ടെങ്കിൽ അതിന് തുല്യമായ നേട്ടവും ജീവിതത്തിലുണ്ടാകും. ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നത് തുടർച്ചയായ പരാജയങ്ങളാണെങ്കിലും വിഷമിക്കരുത്. കാരണം നിങ്ങൾ വിജയത്തിൻ്റെ പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വളരെ രസകരമായ ഒരു കഥയുണ്ട്. നമുക്ക് ആ കഥയൊന്ന് കേട്ടു നോക്കിയാലോ? രണ്ട് കല്ലുകൾ ഒരു മലയുടെ മുകളിൽ വെറുതെ കിടക്കുകയാണ്. ഇതിനിടയിൽ ഒരു കല്ല് മറ്റൊരു കല്ലിനോട് പറഞ്ഞു, നമ്മൾ കുറേ നാളായി ഇങ്ങനെ കിടക്കുകയാണല്ലോ, കുറച്ച് ഭംഗിയുള്ള എവിടെയെങ്കിലും പോയി കിടന്നാൽ കുറേ ആളുകൾ നമ്മളെ ശ്രദ്ധിക്കും. നമ്മളിങ്ങനെ വെറുതെ കിടക്കേണ്ടവരാണോ? ഒന്നാമത്തെ കല്ല് പറഞ്ഞത് ശരിയാണെന്ന് രണ്ടാമത്തെ കല്ലും സമ്മതിച്ചു. ഇവർ സംസാരിക്കുന്നത് അതുവഴി വന്ന ഒരു ശില്പി കേട്ടു. നിങ്ങളെ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്ന വളരെ മനോഹരമായ വിഗ്രഹങ്ങളായി മാറ്റാം, അദ്ദേഹം പറഞ്ഞു. ഇതു കേട്ട ഒന്നാമത്തെ കല്ല് പറഞ്ഞു, വേണ്ട, നിങ്ങൾ ഉളിയും ചുറ്റികയും ഉപയോഗിക്കുമ്പോൾ ഉള്ള വേദന എനിക്ക് സഹിക്കാനാവില്ല. എന്നാൽ വേദന സഹിക്കാൻ താൻ തയ്യാറാണെന്നും എങ്ങനെയെങ്കിലും തന്നെ മനോഹരമാക്കി മാറ്റാനുമാണ് രണ്ടാമത്തെ കല്ല് ശില്പിയോട് പറഞ്ഞത്. അങ്ങനെ ശില്പി രണ്ടാമത്തെ കല്ലിൽ പണി തുടങ്ങി. ശില്പിയുടെ ഉളിയും ചുറ്റികയും കല്ലിൽ പതിച്ചു. കഠിനമായ വേദന, എങ്കിലും ആ കല്ല് അത് സഹിച്ചു. ഒടുവിൽ ആ കല്ലൊരു മനോഹരമായ ശില്പമായി മാറി. നൂറുകണക്കിനാളുകൾ മലയുടെ മുകളിലെത്തി. വിഗ്രഹത്തിനു ചുറ്റും അമ്പലമുയർന്നു. ഭക്തർ പ്രാർത്ഥനയോടെ വണങ്ങി നിന്നു. തേങ്ങ എറിഞ്ഞുടയ്ക്കാൻ ഭക്തർ കണ്ടെത്തിയത് വെറുതെ കിടന്ന ഒന്നാമത്തെ കല്ലിനെ ആയിരുന്നു. പാവം, വേദന സഹിക്കാൻ തയ്യാറാകാതിരുന്ന ആദ്യത്തെ കല്ലിന് പിന്നീടുള്ള കാലം മുഴുവൻ കഠിനമായ വേദന സഹിക്കേണ്ടി വന്നു. ഈ കഥയിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമാണ്. നമ്മുടെ ജീവിതത്തിൽ തുടർ സങ്കടങ്ങളും വേദനകളും വരുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, നിങ്ങൾ ശരിയായ വഴിയിലാണ്. നിങ്ങളുടെ ജീവിതത്തെ ഒരു വിഗ്രഹമാക്കി മാറ്റാൻ വേണ്ടിയുള്ള കൊത്തുപണികൾ മാത്രമാണ് ആ വേദനകൾ. ആ വേദനകളെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചാൽ ജീവിതത്തിൽ ഒരു വിഗ്രഹമായി മാറാൻ സാധിക്കും. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.